നമസ്കാരം, TRUTH VISION NEWSിലേക്ക് സ്വാഗതം. അന്തർ സംസ്ഥാന വാഹനമോഷണ സംഘം കൊല്ലത്ത് പിടിയിൽ. കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വാഹനമോഷണവുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ അന്തർ സംസ്ഥാന വൻ വാഹനമോഷണ സംഘം പിടിയിലായി. കരിക്കോട് സാരഥി നഗർ 50 ഫാത്തിമ മൻസിലിൽ ഷഹൽ, നാൽപ്പയൂർ റാഷിന മൻസിലിൽ റാഷിദ്, വാളത്തുങ്കൽ വയലിൽ പുത്തൻ വീട്ടിൽ നൌഷാദ്, ഉമയനല്ലൂർ അടിക്കാട്ടുവിള പുത്തൻ വീട്ടിൽ സലീം, പിനക്കൽ തൊടിയിൽ വീട്ടിൽ അനസ്, തമിഴ്നാട് സ്വദേശികളായ കതിരേശൻ, കുള്ളൻകുമാർ എന്ന കുമാർ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. കുറച്ചു നാളുകളായി റെയിൽവേ സ്റ്റേഷൻ പരിസരങ്ങളിലും മറ്റും തുടർച്ചയായി വാഹനമോഷണം നടന്നുവരികയായിരുന്നു. തുടർന്ന് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം കൊല്ലം ACP അനുരൂപിന്റെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് വാഹന ബ്രോക്കർമാരെയും വാഹനങ്ങൾ പൊളിച്ചു വിൽക്കുന്നവരെയും വാഹനമോഷണ കേസുകളിൽ പ്രതിയായിട്ടുള്ളവരെയും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും മോഷണം പോയ 28 ഇരുചക്രവാഹനങ്ങളും എഞ്ചിനുകളും ബോഡി പാർട്സുകളും ഉൾപ്പെടെ കണ്ടെത്തുകയായിരുന്നു. ഈസ്റ്റ് പോലീസ് ഇൻസ്പെക്ടർ ഹരിലാലിന്റെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർ ദിൽജിത്ത്, CPOമാരായ അനു ആർ, ഷെഫീഖ്, സൂരജ്, അനീഷ്യം, അനീഷ്, ഷൈജു ബിരാജ്, അജയകുമാർ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News desk, TRUTH VISION NEWS.